അയാൾ അയാളെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, പാർട്ടി അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താ തള്ളേണ്ട കാര്യം?
അഭിപ്രായം തള്ളി പറയും.
അഭിപ്രായം പറയണം. രണ്ടും രണ്ടല്ല, രണ്ടും രണ്ടല്ല, രണ്ടല്ല, ഒന്നാണ്. കാരണം അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞു, പാർട്ടി പാർട്ടിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതോടുകൂടി പാർട്ടി അഭിപ്രായമാണ് പാർട്ടിയുടെ മുമ്പിലുള്ളത്, അല്ലാണ്ട് ആരെങ്കിലും വ്യക്തിപരമായിട്ട് അഭിപ്രായമല്ല ഉള്ളത്.
പക്ഷേ ഈ മാഷ് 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 പറഞ്ഞല്ലോ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം, ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളത്.
ആ അതാ കാര്യം. ആ ജമാഅത്ത് ഇസ്ലാമിനെ പറ്റിയൊന്നും ചോദിക്കാണ്ടിരിക്കും. ആണ് ആണ്.
അപ്പൊ ഈ
മതരാഷ്ട്രം മാത്രമല്ല, ലോകത്താകെ മതം രാ ലോകം ഉണ്ടാവണം എന്നാണ്.
മ- മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യത്തിന് ഈ ലീഗും കോൺഗ്രസും ചേർന്ന് ശക്തി പകരുന്നു എന്നുള്ളതാണോ മാഷ് പറയുന്നത്?
ആ അല്ലല്ലല്ല അല്ല, ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തെ പിൻപറ്റി വർഗീയ ധ്രുവീകരണത്തിനുതകുന്ന നിലപാട് യു ഡി എഫിൻ്റെ ഭാഗമായ ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിനർത്ഥം. അത് കുറേയും കൂടി ഗൗരവമുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം.
പക്ഷെ പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ
ചെറിയ ചെറിയ പ്രശ്നം മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിൻ്റെ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിന് വലിയ സ്വാധീനമൊന്നുമില്ല എന്ന്.
ഒന്നുമില്ല, അതാ ചോദിക്കുന്നത്. ഞാൻ അതാ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്ക് കാര്യമായ
ആ ഇല്ല, ഇപ്പോൾ ഇല്ല, ഇപ്പോഴും ഇല്ല. ഈ ഈ ഈ മാധ്യമവും ഈ മാധ്യമവും അതുപോലെ തന്നെ ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടായിട്ടും അതിന് വലിയ സ്വാധീനമില്ല.
പക്ഷെ ജമാഅത്തെ ഇസ്ലാമി കാര്യമായ സ്വാധീനമില്ല. പക്ഷെ മാഷ ആദ്യം പറഞ്ഞ പോലെ ജമാ ആശയം ജമാഅത്തെ ഇസ്ലാം ഇസ്ലാമിയെ എസ് ഡി പി എം പറയുമ്പോൾ അത് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പ്രചരണം നടക്കുന്നു.
ഇല്ല. ആശയം ആ അതെ,
അവിടെ എൽ ഡി എഫ് തിരിച്ചടി ഉണ്ടാവുന്നില്ല. എൽ ഡി എഫ് ന്യൂനപക്ഷങ്ങൾ തെറ്റിദ്ധരിക്കുന്നില്ല. അതുകൊണ്ടല്ലേ ഇത്രയും തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടാകുന്നത്?
തെറ്റി തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ മാറ്റാനല്ലേ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മനസ്സിലായില്ലേ?
എളുപ്പമാണ്,
പക്ഷെ അപ്പോഴും ബാലൻ അപ്പോഴും ബാലനെ
അതെല്ലാം മാറിക്കൊണ്ടു. തെറ്റിദ്ധാരണയൊക്കെ തെറ്റിദ്ധാരണയല്ലേ, പൂർണ്ണ ധാരണയല്ലല്ലോ. ആ തെറ്റിദ്ധാരണ വേഗം മാറിക്കോളും.
ജനങ്ങൾക്ക് മാറും.
ഇപ്പോൾ ജനങ്ങൾ മാറും.
നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിലും മാറും.
ഇപ്പം തന്നെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മളെ ബാംഗ്ലൂരിലെ ബാംഗ്ലൂരിലെ കല മറ്റേ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള കടന്നാക്രമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂർ അല്ലേ?
നമ്മൾ നിലമ്പൂർ എന്ന് പറഞ്ഞു,
പാവപ്പെട്ട ജനങ്ങൾക്കെതിരായിട്ട് ബുൾഡോസർ രാജ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഡൽഹിയിലും അത് തന്നെയാണ് സംഘടിച്ചുകൊണ്ടിരിക്കുന്നത്.
മാഷെ മാഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, നിലമ്പൂർ പറഞ്ഞു, തദ്ദേശത്തിൽ പറഞ്ഞു.
അതിന് കോൺഗ്രസിൻ്റെ പിന്തുണ നൽകുന്ന സ്ഥിതിയാണ് ഉള്ളത്.
ഇത്രയും പറഞ്ഞത് ജനങ്ങൾക്ക് വിശ്വ മനസ്സിലാവുന്നില്ല സി പി എം പറയുന്നത്.
ജനങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് എന്നതല്ലേ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾക്ക് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടിയത്.
അവർ ന്യൂനപക്ഷങ്ങൾ കൂടുതൽ അങ്ങോട്ട് പോവുകയല്ലേ?
കൂടുതൽ പോയിട്ടൊന്നുമില്ല, അത് വെറുതെ പറയുന്നതാണ്. ആ കൂടുതൽ പോയി എന്ന് പറയുന്നതൊക്കെ വെറുതെ പറയും.
അല്ല, പക്ഷെ ഈ മാറാട് ഈ മാറാട് കലാപം
നാൽപ്പത് ശതമാനം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള സംസ്ഥാനമാണ് കേരളം.
അത് മതി.
അതുകൊണ്ട് അടിത്തറ അടിത്തറ വളരെ ഭദ്രമാണെന്ന് മാത്രമല്ല, ഈ വർഗീയ നിലപാടുകൾക്കെതിരായിട്ട് വിശ്വാസികളെ ഉൾപ്പെടെ ചേർത്ത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിയും. നൂറ്റിപ്പത്ത് സീറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്തും.
ഈ മാറാട് ഈ മാറാട് എല്ലാവരും മറന്നിരുന്നൊരു വിഷയമാണ്.
പോരെ?
അത് വീണ്ടും അല്ല അത് വീണ്ടും
മറക്കണ്ട, അങ്ങനെ മറക്കണ്ട, അങ്ങനെ മറക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആഗ്രഹം മറക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മറക്കണ്ടെന്ന് തന്നെ ഞങ്ങളാഗ്രഹം. യു ഡി എഫിൻ്റെ കാലത്ത് അരങ്ങേറിയിട്ടുള്ള ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള കടന്നാക്രമമാണ്. അതെന്തിനാ മറക്കണത്? മറക്കാതെ നല്ല ഓർമ്മ വെച്ച് കാര്യങ്ങൾ മനസ്സിലേക്ക് പോയിക്കോട്ടെ.
വർഗീയത.
ആ.
വീണ്ടും ഡിവിഷൻ.
വീണ്ടും ഡിവിഷൻ ഉണ്ടാകുന്നു. ഇവിടെ ഡിവിഷൻ ഇല്ലാണ്ടിരിക്കും. നല്ല നല്ല ഐക്യത്തോടു കൂടി നിൽക്കല്ലേ ജനങ്ങൾ മുഴുവൻ.
മാഷെ, ഇന്നലെ ഇന്നലെ
ഇവിടെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള മതപരവും ജാതീയവുമായ വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേക്ക് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറുകയാണ്. ആ മാ ആ നാട് മാറുന്നതിനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത്. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അങ്ങനെ ന്യായീകരിക്കാൻ പുറപ്പെടേണ്ട.
മാഷെ മാഷെ ഇന്നലെ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് മാറാടൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇനി എന്തിനാ ചർച്ച ചെയ്യുന്നതെന്നാണ്.
കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ കാര്യമായാലും ചർച്ച ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല.
വർഗീയത വളർത്താൻ തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം.
ഞങ്ങൾ വർഗീയതക്കെതിരാണ്, അതിശക്തിയായി എതിരാണ്. ഒരു വർഗീയതയെയും വെച്ച് പൊറുപ്പിക്കില്ല. കാരണം ഒരു വർഗീയതയും സമൂഹത്തിൽ ഒന്നും ജനാധിപത്യപരമായിട്ട് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. വർഗീയ ശക്തികൾ മുഴുവൻ സമൂഹത്തിനെതിരാണ്, വിഷാണ്.
പക്ഷെ രാജീവ്
ആർ എസ് എസും ആർ എസ് എസും jamath e islami ഉൾപ്പെടെ ഈ നാടിൻ്റെ ആപത്താണ്, അതിൻ്റെ വിഷാണ്. ആ കൊടും വിഷത്തെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ഉപയോഗപ്പെടുത്തിയിട്ട് ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് സി പി ഐ എമ്മിൻ്റെ നിലപാട്.
രാജീവ് ചന്ദ്രശേഖർ അത്
വിഷം എന്നെല്ലാം പറയുമ്പോൾ കുറച്ച് വിഷമമുണ്ട്, സഹിക്കില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ.
അല്ല, ബി ജെ പിയുടെ അതേ നിലപാട്
അത് സഹിക്കില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. സഹിക്ക സഹിക്കില്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാണ്?
ബി ജെ പിയുടെ
അതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു പദത്തെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്നല്ലേ പറയാനല്ലേ പറ്റും, അത് മധുരമാണ്.
പക്ഷെ അവരെ അവരവർക്ക് പക്ഷെ അവരൊരു ജീവനക്കാരൻ മാഷ അവ അധ്യാപകൻ സ്വാമി
കയ്പ് എന്ന് ഏ
കൈരളി നല്ല ജോലി കൊടുക്കാത്തവരാണ് പോയതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആരും എന്നുള്ളത് പ്രശ്നമില്ല.
അല്ല, ബി ജെ പിയുടെ ബി ജെ ബി ജെ പിയുടെ പക്ഷെ ബി ജെ ഒരു പ്രശ്നം ബി ജെ പിയുടെ ഭാഷയിലാണ് എ കെ ബാലൻ സംസാരിച്ചത്.
ആ
രാജീവ് ചന്ദ്രശേഖർ എ കെ ബാലനെ പിന്തുണച്ചു. മാഷും ഇപ്പോൾ ബി ജെ പിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
എന്താ ഞാൻ ബി ജെ പിൻ്റെ ഭാഷയിൽ പറഞ്ഞത്?
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മാത്രമാണ് മാഷിന്റെ ആക്രമണം.
ഞാൻ ആർ ആർ എസ് എസിനെയല്ലേ ആദ്യം ഞാൻ ഇത്രയും മണിക്കൂർ ഞാൻ സംസാരിച്ചത് ആർ എസ് എസിനെതിരായിട്ടല്ലേ?
ആ പക്ഷെ
നിങ്ങൾക്ക് തലക്ക് വെളിവില്ലാണ്ടായിട്ടുണ്ടോ? ഞാൻ ആദ്യം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഗാന്ധിവധം. ഗാന്ധിവധത്തിൻ്റെ പിന്നിൽ എന്താണ് കാര്യം? ഗാന്ധി വിശ്വാസിയാണ്, ഗോഡ്സെ വർഗീയവാദിയാണ്. വർഗീയവാദിയും ആയ ഗോഡ്സെയും മതവിശ്വാസിയായ ഗാന്ധി. ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നം. എന്താ? വിശ്വാസിയായ ഗാന്ധിയെ വർഗീയവാദിയായ ഗോഡ്സെ കൊന്നു. ഇപ്പോൾ വർഗീയതക്കെതിരായിട്ടാണ്, വിശ്വാസത്തിനെതിരായിട്ടല്ല. വിശ്വാസികളെ കൂടി ചേർത്ത് കൊണ്ടുപോകണം വർഗീയതക്കെതിരായി പ്രവർത്തിക്കാൻ. അപ്പോൾ ആർ എസ് എസിനെതിരായ പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ്. പിന്നെ ആർ എസ്സുകാർ പറയുന്ന പോലെയാണ് എന്ന് പറയുന്നത് മനോരമയുടെ സ്റ്റൈലാണ്. അത് അത്ര കണ്ടാൽ മതി.
മാഷെ ഈ മാഷെ ഈ ശബരിമല കേസിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസ് നേതാക്കളൊക്കെ വാർത്താസമ്മേളനം നടത്തുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യം, മന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നാണ്.
ശരി. ആ അതെ, അത് എസ് എസ് ഐ ടി ചെയ്യട്ടെ, തീരുമാനിക്കട്ടെ.
ആ എസ് I T. അപ്പം സ്വാഭാവികമായിട്ടും ഇത്രയും കാലം എസ് I T നടത്തുന്ന
കോൺഗ്രസ് എന്തെല്ലാം പറഞ്ഞത്, കോൺഗ്രസ് പറഞ്ഞു നോക്കി അതിന് അതിൻ്റെ പിന്നിൽ പോകാനാണ് ഞങ്ങളാരെങ്കിലും ഉദ്ദേശിക്കുന്നത്?
ബി ജെ പി പറയുന്നത്
എസ് ഐ ടി കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ, അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് അവരെല്ലാം അറസ്റ്റ് ചെയ്യാലോ. ഇപ്പോൾ തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്തു. അത് അത് അതിപ്പം കോൺഗ്രസ്സുകാർക്ക് കുറച്ച് പ്രശ്നമായി. മാത്രമല്ല നേരത്തെ നേരത്തെ കാണാ ആ പാവപ്പെട്ടെ, അതാണ് കാര്യം.
അത് പാവപ്പെട്ട തന്ത്രി അറസ്റ്റ് ചെയ്തെന്നാ പറയുന്നത്. പാവപ്പെട്ട തന്ത്രി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് ബി ജെ പി പറയുന്നത്.
അത് ബി ജെ പിക്ക് രണ്ടാക്കും രണ്ടാക്കും പറ്റുന്നില്ല. സോണിയാഗാന്ധിയെ കാണാൻ പോയത് എന്തിനാണെന്ന് ഇപ്പോൾ പറഞ്ഞില്ലല്ലോ, മറുപടി പറഞ്ഞിട്ടില്ല. അതോടുകൂടിയല്ലേ നിങ്ങളെല്ലാം മതിയാക്കിയത്. അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതായിരുന്നല്ലോ, എന്ത് സ്വർണ്ണപ്പാളി, എവിടെ സ്വർണ്ണപ്പാളി എന്നല്ലേ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത്ര പത്രസമ്മേളനം നടത്തി ഒരൊറ്റ ഒരുത്തം മിണ്ടുന്നില്ലല്ലോ. നിങ്ങളാരെങ്കിലും മിണ്ടിയോ? ഇപ്പം ഇമാതിരി ചോദ്യമല്ലേ ചോദിക്കുന്നത്. കാരണം എന്താ? കട്ടോനും കള്ള മുതൽ കിട്ടിയാണ് ഒരേ ഒപ്പം ചേർന്ന് സോണിയാഗാന്ധിയെ പോലെ ഒരിക്കലും കാണാൻ സാധിക്കാ സാധാരണ കാണാൻ സാധിക്കാത്ത ഒരാളെ എം പിയും കോൺഗ്രസ് നേതാക്കന്മാരും ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉൾപ്പെടെ അന്നത്തെ എന്തുകൊണ്ട് എങ്ങനെ ആരുടെ സഹായത്താൽ കണ്ടു എന്നത് ഇന്നേ വരെ മറുപടിയില്ലല്ലോ. അത് വന്നപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് പിന്നെ ഈ ചർച്ച അധികം വേണ്ട തീരുമാനിച്ചത്.
പക്ഷേ ഈ തന്ത്രിയുടെ അറസ്റ്റ് ഈ ബി ജെ പി വർഗീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു.
ഏ
തന്ത്രിയുടെ arrest B J P.
B J P പിന്നെ എപ്പോഴെങ്കിലും വർഗീയ അല്ലാണ്ട് ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിലൊരു സംശയം മാഷ്, ഇതിലൊരു സംശയം കോൺഗ്രസും ബി ജെ പി പറയുന്നത്, അത് മന്ത്രിമാരെ രക്ഷിക്കുന്നു, മന്ത്രിയെ മാത്രം പിടിക്കുന്നു, മന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു
ഇതൊന്നൊരു ചോദ്യമാണ്. തന്ത്രിയെ പിടിക്കാൻ പാടില്ലെന്നാ ചോദ്യം അവരോട് ചോദിക്കണ്ട, നിങ്ങൾ എന്നോടാ ചോദിക്കുന്നു, അത് അവരോടല്ലേ ചോദിക്കേണ്ടത്.
എന്നാണ്.
അത് തന്ത്രിയുടെ അറസ്റ്റ്, തന്ത്രിയുടെ അറസ്റ്റിൽ എന്താണ് സി പി ഐ കരുതുന്നത്?
ആ
കാരണം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ മാഷ് പറഞ്ഞത് പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണ്, എന്താണ് കേസെന്ന് പോലും സി പി എമ്മിന് ക്ലാരിറ്റി ഇല്ലെന്നാണ് മാഷ് പറഞ്ഞത്.
ഇല്ല ഇല്ല, ഇപ്പോൾ ക്ലാരിറ്റി വന്നാൽ അപ്പോൾ നടപടിക്കുമല്ലോ.
തന്ത്രിയുടെ തന്ത്രിയുടെ അറസ്റ്റിൽ
നിങ്ങൾ മനസ്സിലായിക്കോ, മറ്റേ പത്മകുമാറിൻ്റെ പേരിൽ നടപടി എപ്പോഴാണോ വരിക, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണോ ക്ലാരിറ്റി വരുന്നത് അപ്പോൾ നടപടി വരും.
അല്ല, തന്ത്രിയുടെ അറസ്റ്റിൽ ക്ലാരിറ്റി ഉണ്ടോ സി പി എമ്മിന്?
ഓ, കൃത്യമായിട്ട് ക്ലാരിറ്റി ഞങ്ങൾക്കല്ലത് അവർക്കായിട്ടുള്ളത്, അതുകൊണ്ടല്ലേ പിടിച്ചത്.
തന്ത്രിയുടെ അല്ല, തന്ത്രിയുടെ അറസ്റ്റ് കൃത്യമാണ്.
ഏ
തന്ത്രിയുടെ അറസ്റ്റ് അനിവാര്യമായിരുന്നു
അനിവാര്യമായിരുന്നു.
ആയിരുന്നോ?
അതിൽ അതൊക്കെ എസ് ഐ ടി അല്ലേ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളാണോ പറയുന്നത്? ഞങ്ങൾക്കറിയോ ആരാ അതിൻ്റെ പിന്നിൽ പ്രതി എന്നെല്ലാം? അത് എസ് ഐ ടി കണ്ടുപിടിച്ചു, അവർ അവരെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്.
തന്ത്രിയെ കുടുക്കി, പാവപ്പെട്ട തന്ത്രിയെ കുടുക്കി എന്നാണ് പറഞ്ഞത് ബി ജെ പിക്കാർ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ പറയുന്നില്ലേ, ബി ജെ പിക്കാരും പറയുന്നത് അതാണ്. അപ്പോൾ വക്കാലത്താണ്. എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളോട് യോജിക്കാൻ സാധിക്കാതെ സോണിയാഗാന്ധിയുടെ കണ്ട കാണാൻ പോയ കാര്യം മുതൽ ഇങ്ങോട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ തന്ത്രിയെ പിടിച്ചതിനെ പറ്റി അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു സംശയവും അന്നും ഇന്നും ഇല്ല.
അല്ല, ശബരി ഈ ശബരി
അന്നേ ഞാൻ പറഞ്ഞ കാര്യം ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല. ആരാണോ കുറ്റവാളി, എസ് ഐ ടി കണ്ടെത്തുന്ന കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല.
അല്ല ശബരി
അത് അന്നേ ഞങ്ങൾ പറഞ്ഞാൽ ഇന്നും അതിനെ പറയും. ആരെല്ലാനോ പിടിക്കുന്നത് പിടിക്കുന്നവരെല്ലാം പിടിച്ചോട്ടെ, ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല.
അല്ല ശബരിമല കൊള്ള മൊത്തം നടത്തിയ സി പി എം ആണ് സാറിന് ദേവസ്വം ബോർഡാണെന്നുള്ളതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ പ്രചാരണം. അപ്പോൾ ഈ പോറ്റിയെ പോറ്റിയെ
അതന്നെ അതന്നെ അതാ അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. പോറ്റിയെ പോറ്റിയെ കയറ്റിയത് യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസിൻ്റെ നേതാവ് ദേവസ്വം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്നല്ലോ, വിവരം പുറത്തു വന്നല്ലോ. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഈ പോറ്റിയെ കയറ്റിയ പാട്ട് പാടിയല്ലോ. ഇനി പോറ്റിയെ കയറ്റിയ പാട്ടിൻ്റെ അകത്ത് ഇങ്ങനെയാ പാട്ട് പാടണം. ഞാൻ പാടൊന്നും പാടുന്നില്ല പാടുന്നില്ല.
അല്ല
സ്വർണ്ണ സ്വർണം കെട്ട താരെന്നും ചോദിക്കുന്നു.
ആ ആരും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ചേർത്ത് പറയേണ്ടിയാണത് ഞാൻ പറഞ്ഞത്.
സ്വർണ്ണം കയറ്റിയത്
അല്ല സ്വർണം കട്ട
താരം
നല്ലോണം പറഞ്ഞോ. കയറ്റി കയറ്റിയത് ആരാണെന്നും പറഞ്ഞോ, കട്ടത് ആരാണെന്നും പറഞ്ഞോ.
അല്ല പക്ഷെ സ്വർണം
ഞങ്ങളെ പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മാറ്റി പറഞ്ഞാൽ മതി, പറഞ്ഞു പേര് പറഞ്ഞാൽ മതി.
താരപേര് പറയുള്ളൂ. അതിന്റെ ഭാഷ പറഞ്ഞാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല സ്വർണം സ്വർണം കട്ട സഹാക്കളാണെന്ന പ്രചാരണമാണ് കോൺഗ്രസ്
നമ്മൾ പറയുന്നത്.
ആ നടത്തിക്കൊണ്ടിരുന്നത്.
നടത്തിയത്. ഇപ്പൊ തന്ത്രി അറസ്റ്റ് ചെയ്യുമ്പോൾ സി പി എമ്മിന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്.
ആ ഞങ്ങൾക്കെന്താ ആശ്വാസം? ഞങ്ങൾക്ക് അല്ലെങ്കിൽ നേരത്തെ ആശ്വാസമല്ലേ? ഞങ്ങൾക്കെന്താ ഉത്കണ്ഠ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊന്നും മറച്ചു വെക്കാനില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാത്തത്. പക്ഷേ അത് കളവല്ലേ, കൊള്ളയല്ലേ നടത്തിയത്? ആ കൊള്ള കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കണമെന്നല്ലേ അന്നും ഞങ്ങൾ പറഞ്ഞത്. എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഓരോ ഘട്ടം വരുമ്പോഴും അവർക്ക് എതിരായിട്ട് വരുമ്പോഴൊക്കെ അവർ അതിനെ പ്രതിരോധിക്കുക. എന്നിട്ട് അവർക്ക് നമുക്കെതിരായിട്ട് വരുന്ന സന്ദർഭം വരുമ്പോൾ ഉടനെ ശക്തിയായിട്ട് അവലംബിച്ച് മുമ്പോട്ടേക്ക് വരും. ഇമാതിരി അവസരവാദികളെ പറ്റി എന്ത് പറയാനാ?